ഇത് നമ്മുടെ കിഴക്കേ തലയ്ക്ക് അൽ ഫാരിസ് ബേക്കറി ഹോട്ട് ആൻഡ് കൂൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ഉദ്ഘാടന വേളയാണ്. PVH Kunjappu ഹാജിൻ്റെ മലഞ്ചരക്ക് കടയുടെ നേരെ മുമ്പിലായിട്ട് ബ്രോസ് ഫാർമ മെഡിക്കൽസിൻ്റെയൊക്കെ നേരെ സൈഡിലായിട്ട് ബസ് സ്റ്റാൻഡ് കയറിനോടത്ത് നല്ല സൗകര്യത്തോടു കൂടി ഉള്ളു കയറിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ നിർവഹിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും നമുക്ക് ഇവർ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് നമുക്കിതിൻ്റെ ഓണർ തന്നോട് തന്നെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഉദ്ഘാടനം കണ്ടു. അപ്പൊ എന്താ വെച്ചാൽ ഇതിലൊരുപാട് ആളുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാനൊരു അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിലെന്താ പ്രത്യേകിച്ച് പറയാനെന്ന് വെച്ചാല് ഞാൻ കണ്ടിടത്തോളം അറിഞ്ഞിടത്തോളം പരിചയസമ്പന്നരായ ആൾക്കാരാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ശരിക്കുള്ള പേരെന്താ?
എന്റെ പേര് സിദ്ദീഖ് എന്നാണ് പേര്.
ആ,
വിളിക്കൽ എല്ലാവരും പബ്ലിക്കില് മാനുവാണ്.
മാനു. അതാണ് എനിക്കും അറിയാം.
മാനു എന്നുള്ള പേര്.
സിദ്ദീഖ് എന്നുള്ള പേര് എനിക്കറിയില്ല, മാനു എന്നുള്ള പേര് എനിക്കറിയണം.
അതെ, മാനു എന്നാണ് പേര്.
ഇത് നമ്മളീ ഒരു ബേക്കറി ഫീൽഡിൽ ഉണ്ടായിരുന്നു. എങ്ങനെ സംഭവം?
അല്ല, ബേക്കറി ഫീൽഡ് ഞങ്ങൾക്ക് നാട്ടില് ഫസ്റ്റിലാണ്.
ആ
ഞങ്ങള് ഒരുപാട് വർഷം ഇപ്പൊ ഞങ്ങള് കുറെ കാലം ഗൾഫിലായിരുന്നു. അതിന് മുമ്പ് തന്നെ നമ്മള് ചെറുപ്പം മുതലേ കച്ചവടക്കാരാണ്.
ആ
ചെറുപ്പം മുതലേ
ആ ആ
ഞങ്ങൾ ഉപ്പയായിട്ടും അമ്മമാരായിട്ടും ചെറുപ്പം മുതലേ കേരള കച്ചവടം തന്നെയായിരുന്നു.
കച്ചവടം കേരളം നമ്മളെ അങ്ങാടിയിലോ?
കേരള അങ്ങാടിയില് പുതിയടക്ക പോയിന്റ് അക്കരെ കേരള 11-ല് കേരളയിലെ നാല് ഭാഗത്തും പലചരക്ക് കച്ചവടം.
ആ ആ ഉണ്ടായിരുന്നു. ആ, എത്ര വർഷം?
അത് 969-ല് കോലമലയില് ഉപ്പാക്ക് ചായ കച്ചവടം.
ആ ആ
പിന്നെ 970 71-ല് ഞങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പൊരു കച്ചവടക്കാരനാണ്.
കച്ചവടം തന്നെയാണല്ലേ ഈ ചായ കടയിട്ട്.
കേരള അങ്ങാടിയില് ഹോട്ടല് അത് ഏകദേശം ഒരു 984 85 കാലത്ത് നിർത്തി ഇവർക്ക് കഴിയാതായപ്പോ.
ആ ആ ആ ആ ആ ആ
പിന്നെ അതിന് ശേഷം പലചരക്ക് കച്ചവടം.
കച്ചവടം
ഞാനൊക്കെ സ്കൂള് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പലചരക്ക് കച്ചവടമാണ് കേരള.
കച്ചവടം
അതായത് 91 92 വരെ.
92 വരെ, 90 92.
അതെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫിൽ പോയി.
ആ, ഗൾഫ് പോയി.
ആ ആ സമയത്ത് പിന്നെ അഞ്ചന്മാരും ഉപ്പായിരുന്നു.
ആ ആ കാലഘട്ടം. ആ ആ ആ
പിന്നെ ഓരും ഗൾഫ് കയറി.
ആ
പിന്നെ ഉപ്പാക്ക് വയസ്സായി. പിന്നെ ഇവിടെ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കച്ചവടത്തിൽ നിന്ന് പിന്നെ എന്റെ അനുജൻ ഇവിടെ കച്ചവടം ചെയ്തിരുന്നു, പോക ബ്രോസ്റ്റ് മലിക്ക്.
ആ ആ ആ ആ താഴെ ഭാഗത്ത്.
അത് പിന്നെ ഞാൻ കൊറോണ സമയത്താണ് തുടങ്ങിയത്. കൊറോണ കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു.
ആ ആ
പിന്നെ വീണ്ടും വിസ ശരിയായി അങ്ങോട്ട് തന്നെ പോയി കച്ചവടം തൽക്കാലം ഒഴിവാക്കി. അപ്പൊ ഞാൻ പ്രവാസം നിർത്തി. അപ്പൊ നാട്ടിലെ ബിസിനസ് ആണല്ലോ, ബിസിനസ് ചെയ്ത് ശീലമുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല.
അപ്പോ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പൊ ഈ ഒരു സ്ഥാപനം കൊണ്ട് പോവാണ്.
ആ സ്ഥാപനത്തേക്ക് ഇറങ്ങിയതാണ്.
അപ്പൊ എന്താ നമ്മള് കിഴക്കേ തലക്ക് നിങ്ങള് ഇവിടെ തന്നെ തുടങ്ങാനുള്ള കാരണം എന്താ?
അല്ല, കേക്കത്തല ഒരു നല്ലൊരു വൈബാണ്.
ആ
ഇവിടെ ഈ റൂം ഇങ്ങനെ അല്ലായിരുന്നു.
ആ അതേ, കാരണം ആദ്യ കാലത്തിന് അറിയത് ഫാൻസി ആയിട്ട് ചെറിയൊരു ഇടുങ്ങിയ റൂമല്ലേ, ഇത് ഉള്ളിൽ കയറുമ്പോഴാണ് ഇതില്.
പിന്നെ ഞാൻ വാങ്ങിച്ചത് അതെ, ഇവിടെ കയറി സൗകര്യങ്ങൾ കണ്ടു, ഇതിൽ കിച്ചണൊക്കെ ആക്കാനൊക്കെ സൗകര്യങ്ങൾ കണ്ടു. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ ഓപ്പൺ ആക്കി. അങ്ങനെ കണ്ട് അത് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുകൊണ്ട് താഴത്തെ റൂം കൂടി ഞങ്ങൾ എടുത്തു. ഇതിനടിയിൽ മുമ്പ് മീൻ കടയായിരുന്നു. പിന്നെ റോഡ് ഹൈറ്റ് കൂടിയപ്പോ കട അടിയിൽ പോയി, അടിയിട്ടത് അതും കൂടി ഞങ്ങൾ എടുത്തിട്ട് സ്റ്റെപ്പ് വെച്ച് ഫ്രണ്ടിക്ക് വഴിയുണ്ടാക്കി. പിന്നെ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഏകദേശം 2-3 മാസം വരെ ഇതിന്റെ വർക്ക് ഉള്ളില് ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളായിട്ട്.
അല്ല, ഇതിലെന്താ വെച്ചാലേ നമ്മള് പുറത്തുനിന്ന് കാണുമ്പോ ശരിക്കും അത് ചെറിയ ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്മളതിന്റെ ഫ്രണ്ട് ഭാഗം ഉണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് കയറി പോന്നാലേ ആണെങ്കിൽ ഇത്രയും സ്ഥലത്ത് ഇരിക്കേണ്ട സൗകര്യം ഒരുക്കിയാണ് നിങ്ങള്. അതുപോലെ തന്നെ നമ്മള് ഫാമിലികൾ കയറി വന്നത് ഈ ഒരു ഹാളിൽ നേരെ ചെല്ലുന്ന ഈ റൂം കാണാണ് നിങ്ങള്. അപ്പൊ ഇത്രയും ഒരു സൗകര്യത്തില് എന്താ വെച്ചാൽ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ ശരിക്കും നമുക്ക് ഈ ഒരു സൗകര്യം കാണാം. അതാണ് ഞാനിപ്പോ ഈ വീഡിയോയിൽ കാണിച്ചു കൊടുത്തത്. പിന്നെ നമ്മളിവിടെ എങ്ങനെയൊക്കെയാണ് നമ്മളെ ഒരു ബേക്കറി കൂൾ ബാറിന്റെ അപ്പുറം വേറെ എന്തെങ്കിലും
അത് ഞങ്ങൾ ഭാവിയിൽ ഇതിൽ എന്തൊക്കെ അവിടെ ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും. ഇപ്പൊ തൽക്കാലം bakery, cool bar, burger, sandwich, chicken roll ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പാർട്ടി ഓർഡറുകളും സ്വീകരിക്കും.
സ്വീകരിക്കും. പാർട്ടി ഓർഡറുകൾ ചായ എന്ത് എന്ത്
എല്ലാ പിന്നെ ജ്യൂസ് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഞങ്ങൾക്കിപ്പോ കിട്ടിയ പണിക്കാരാണെങ്കിലും ടോപ്പ് പണിക്കാരാണ്. നല്ല നല്ല ക്യാരക്ടർ നല്ലത്.
അല്ല, ഇതിലിപ്പോ ഞാൻ കണ്ടുപിടുന്നത് ഇത് നിങ്ങൾ പെട്ടെന്നൊരു കൂൾ ബാർ തുടങ്ങി അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഇതിലേക്ക് എടുത്ത് ചാടി വന്ന ഒരാളല്ല.
അല്ലല്ല, അങ്ങനെയല്ല.
ഇതിന് ഒരുപാട് കാഴ്ചപ്പാട്
അല്ല, ബിസിനസ്സിൽ ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷയാണ്. അങ്ങനത്തെ ഒരു പേടിയുള്ള ആൾക്കാരെ അല്ല ഞങ്ങൾ. അതാണ് ഞങ്ങൾക്കെല്ലാ പ്രശ്നം. മനസ്സിലായോ? ഞങ്ങൾക്ക് അങ്ങനെ പല കച്ചവടങ്ങളും ചെയ്തോളാം ശീലമുണ്ട്. വണ്ടിയിലാണെങ്കിലും വണ്ടി കച്ചവടമാണെങ്കിലും അല്ലെങ്കിലും ഹോട്ടലും പലചരക്കും ഇതെല്ലാം ചെയ്ത.
ഒക്കെ ഉണ്ട്.
ഇപ്പൊ ഇവിടെ തന്നെ എന്റെ അഞ്ചം
പോകും
ബ്രോസ്റ്റ് എല്ലാം നടത്തിയതാണ്. അപ്പൊ അതിലൊരു വിഷയമല്ല. ഞങ്ങള് ബിസിനസ് തന്നെയാണ് ഞങ്ങള്. ഇനി അവിടെ ഗൾഫിലാണ് സമയത്തും ബിസിനസ് തന്നെയാണ്.
ആയിരുന്നില്ലേ?
ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവരും ബിസിനസ്സുകാരാണ്.
അപ്പൊ
അഞ്ചന്മാരാണെങ്കിലും ഒക്കെ ബിസിനസ്സുകാർ തന്നെയാണ്.
നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
വീഡിയോ കാണുന്ന ആൾക്കാരുടെ പ്രത്യേകം പറയാല്ലേ, നമ്മളോട് സഹകരിക്കുക. ഇനി എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളോട് സംസാരിച്ച് നമുക്കത് പരിഹരിക്കാം. പിന്നെ നമ്മളെ കച്ചവടം ഇനി ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അത് നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം.
വേണം.
ബിസിനസിന്റെ കാര്യം എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം.
വിവരം അറിയിക്കാം.
ഇത് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ളത്.
എന്നായിക്കോട്ടെ, ഓക്കെ, ഉണ്ടാവും തീർച്ചയായിട്ടും.
ഓക്കെ, സഹകരണം.
ഇവിടെ പുറത്തുനിന്ന് നോക്കിലേറെ കടകൾ ഇരിക്കേണ്ട സൗകര്യത്തിന് ഇവിടെ തന്നെ നമ്മളെന്ന് വെച്ചാല് ഉള്ള സൗകര്യത്തിന് നല്ല വിശാലമായിട്ട് തന്നെയാണ് സീറ്റ് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇതാ നല്ല ഉഷാറായിട്ട് ഒരു 8-9 ആൾക്ക് ഇരിക്കേണ്ട സൗകര്യത്തിന് അതും ഇവിടെ മാനവൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സെറ്റപ്പ് ആക്കി.
പരിചയസമ്പന്നരായ ആളുകൾ തന്നെയാണ് ഈ ഒരു ഏർപ്പാടേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു അൽഫാരിസ് എന്നുള്ള ബേക്കറി കൂൾ ബാർ എത്തിയിട്ടുള്ളത് നമ്മുടെ ബസ് സ്റ്റാൻഡിനകത്ത് നമ്മളെ ഇംഗ്ലീഷ് മരുന്ന് ബ്രസ് ഫാർമന്റെ ഒക്കെ തൊട്ടുപ്പുറത്തായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ PVH Kunjappu ഹാജിന്റെ ഒക്കെ നേരെ മുമ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഇപ്പൊ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മനോഹരൻ ഒരുപാട് ആളുകൾക്ക് അറിയാം ഈ ഒരു മേഖലയിൽ ഉണ്ടായത് കൊണ്ട് തന്നെ.